ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടത് വളരെ ചെറുതാണ്. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഉണ്ട്. ഇന്ന് ഓഗസ്റ്റ് ട്വൻറ്റി സിക്സ് ഞങ്ങളുടെ Wedding Anniversary. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് മൂന്ന് വർഷമായിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ Wedding Anniversary നമ്മൾ കുറച്ച് ഗ്രാൻഡായിട്ട് ആഘോഷിച്ചു. എന്തായാലും ഈ തവണ നമ്മൾ അധികം ഗ്രാൻഡ് ആക്കണ്ട എന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളതുകൊണ്ട് ആരെയും വിളിച്ചിട്ടില്ല, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ. ആർക്കും അറിയത്തില്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരോടും അറിയിച്ചില്ല, ആരെയും അറിയിച്ചില്ല.
ആരും അറിയിച്ചില്ല, അറിയിക്കാനുള്ള സിറ്റുവേഷൻ
പക്ഷെ ഓരോരുത്തർ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ വൈ സമയം വൈകിട്ടായിട്ടുണ്ട്. അപ്പോൾ രാവിലെ തൊട്ട് ഓരോരുത്തർ വിളിക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഫ്രണ്ട്സൊക്കെ വിളിക്കുന്നുണ്ട്. ബട്ട് നമ്മൾ ഇത്തവണത്തെ Wedding Anniversary ചെറിയ രീതിയിൽ നടത്താമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ആരെയും അങ്ങനെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. ചെറിയൊരു പരിപാടിയാണ്.
ഞാൻ രാവിലെ ജോലിക്കും പോയി, ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ.
അതെ, അവൾ രാവിലെ ജോലി കഴിഞ്ഞ് ജോലിക്ക് പോയിക്കുമായിരുന്നു. അവളിപ്പോൾ ജോലി കഴിഞ്ഞ് വന്ന് എനിക്കാണെങ്കിൽ ഇവിടെ അതിൻ്റെ അപ്പുറത്തെ പണിയാണ്. കാര്യം നമ്മുടെ ഡ്രെയിൻ ഒന്ന് ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ അതിന് അതിൻ്റെ ആൾക്കാരൊക്കെ വന്ന് അത് ഫിക്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ അതിൻ്റെ ബിസി ആയിരുന്നു. ബട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൾ വന്നപ്പോൾ ഒരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കേക്കും കട്ട് ചെയ്ത് ബിരിയാണി കഴിക്കാൻ പോവാണ്. ദി അവൾക്ക് ഞാൻ വാങ്ങിച്ചെടുത്ത് ഉടുപ്പാ, കൊള്ളാമോ? അവളെനിക്കൊരു സ്പ്രേ വാങ്ങിച്ചു തന്നു, David of cool water.
കൊള്ളാമോ ഗൈസ്?
അപ്പോൾ എന്തായാലും നമുക്ക് പോകാം.
എന്റെ Wedding Anniversary gift
അതെ, ഞാനൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ എന്ന് എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മുന്നേ കുറച്ച് സാധനം വാങ്ങാനായിട്ട് കടയിലോട്ട് പോയത്. അപ്പം ഇതും വാങ്ങി ഒരു കാർഡും വാങ്ങി കൊടുത്തു.
ഒരു റോസാപ്പൂവുണ്ട്. പിന്നെ as usual to and from എഴുതിയ ഒരു Wedding Anniversary കാർഡ്. കാരണം ഞാൻ കാർഡ് വാങ്ങാൻ ഓർത്തു കേട്ടോ, പക്ഷേ വാങ്ങാൻ എന്നറിയാമോ, നമ്മുടെ ആ ഷെൽഫ് ഫുള്ള് നമ്മുടെ ഓരോ ഒക്കേഷന്റെ കാർഡായിരിക്കുന്നത്.
കാർഡ്സാണ്. അതെ,
അതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചു.
പിന്നെ ഈ ഉടുപ്പ് Wedding Anniversary വാങ്ങിച്ചാണെങ്കിലും നമ്മൾ നേരത്തെ ഒരു മാസം മുന്നേ വാങ്ങിച്ചു വെച്ചിരുന്നേ. വാ കേക്ക് എടുക്ക്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാം. ഞാൻ അങ്ങോട്ട് അടി കിച്ചണിൽ നിന്ന് കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാര്യം ഫുള്ള് മെസ്സിയായി കിടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ കേക്ക് നമ്മൾ തന്നെ ഇതാക്കാൻ പോവുകയാണ്. നീ തന്നെ എന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് വാവ് നല്ല കേക്കെന്ന് പറയൂ.
ഞാൻ തന്നെ സെലക്ട് ചെയ്ത്. എനിക്ക് എന്തെന്നറിയത്തില്ല, എനിക്ക് ബട്ടർ സ്കോച്ചിനകത്ത് ആരോ കൈവശം തന്നിട്ടുണ്ട്. വേറെ ഏതെല്ലാം ഫെറാറോ ഒക്കെ ഇരുന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കിച്ചിരിക്കും. പക്ഷേ എന്തൊക്കെ കണ്ടിട്ടും എന്റെ കണ്ണ് ബട്ടർ സ്കോച്ചിലേക്ക് തന്നെ പോയി.
തുറക്ക് തുറക്ക്. ഞാൻ കണ്ടില്ല കേട്ടോ ഗൈസ് കേക്ക്.
ചേട്ടൻ കണ്ടിട്ടില്ല. ഇന്ന് സർപ്രൈസ് അല്ല ചേട്ടനാ.
അതെ, രാവിലെ ആയിട്ട് ഇവിടെ സർപ്രൈസ് ആയിരുന്നു. സോ എൻ്റെ പൊന്നു നാറ്റ കേസ്.
രാവിലെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ചേട്ടൻ സർപ്രൈസ്ഡാ.
അതിൽ അതെ, ഡ്രെയിൻ ബ്ലോക്ക് ആയ കാരണം ഒന്നും പറയണ്ട, പെട്ട് നിൽക്കുമായിരുന്നു.
തുറക്കട്ടോ.
Yeah, happy third anniversary Shijin and Annie.
എന്താ ആനിവേഴ്സറി ആരും ചോദിക്കരുത്, കാരണം വെഡിങ് എന്ന് എഴുതാനുള്ള ഇതെനിക്ക് അല്ല സ്പേസ് കേക്കിനകത്ത് ഇല്ലാത്തത് കൊണ്ട്.
കേക്കിനകത്തില്ല കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മള് നമ്മൾ രണ്ട് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ചെറിയ കേക്കാണ് വാങ്ങിച്ചത്. ആ നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര ചെറിയ കേക്ക് വാങ്ങിക്കണത് അല്ലേ?
അതെ,
സാധാരണ നമ്മൾ മുട്ടക്കാട്ടൻ കേക്ക് വാങ്ങി. ഇത് നല്ല രസമുണ്ട്, നല്ല അടിപൊളി ലുക്ക്. അത് തന്നെ വെച്ചു നോക്ക്.
ഏയ് അതിൽ തന്നെ വെക്കാനോ?
ഉം.
ഓക്കെ ഫൈൻ.
അടിപൊളി അടിപൊളി ലുക്കുണ്ട് കേക്കിന്. നോക്കി, ഡിസൈനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെ.
കത്തി എടുത്തിട്ടാ.
ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് ഇതാണ് നമ്മുടെ കേക്ക് കണ്ടല്ലോ എല്ലാവരും.
അയ്യോ
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇത്തവണ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഞങ്ങൾ ഈ ചെറിയൊരു കേക്ക് നിങ്ങളുടെ എല്ലാവരും മുന്നിൽ വെച്ച് മുറിക്കുകയാണ്. അപ്പോൾ മുറിക്കാം.
മുറിക്കോ.
ഞാൻ ബലൂണൊക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ ബലൂണൊക്കെ
അല്ല, എന്റെ ലാസ്റ്റ് ബർത്ത്ഡേക്ക് ചേട്ടൻ എന്താ ബലൂൺ വീർപ്പിക്കാൻ തന്നെ ഞാൻ വഴക്കുണ്ടാക്കിയായിരുന്നു.
ആ ഇവളുടെ ലാസ്റ്റ് ബർത്ത്ഡേക്ക് ഞാനൊരു മോതിരം വാങ്ങി.
മോതിരല്ല, കമ്മല്.
അല്ല, പാണ്ടോർ എന്നൊരു മോതിരം വാങ്ങി, ഒരു സ്വർണത്തിന്റെ മൂക്കുത്തി വാങ്ങിക്കൊടുത്തു, ഒരു കമ്മൽ വാങ്ങി, ഒരു phone S twenty four ultra.
ആ കമ്മല് വാങ്ങി.
ഇത്രയും സാധനങ്ങൾ ഞാൻ ഇവളുടെ ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുത്ത്. ഞാൻ മറന്നുപോയത് കേക്ക് വാങ്ങിച്ച് മറന്നുപോയത് ബലൂൺ വാങ്ങാൻ മറന്നുപോയി. അപ്പോഴത്തേനും പിന്നെ രണ്ടു ദിവസം അതും പറഞ്ഞ് എൻ്റെ ബലൂൺ ബലൂൺ വാങ്ങുന്ന ബലൂൺ വാങ്ങുന്ന. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇതൊക്കെ വാങ്ങാൻ പോയപ്പോൾ ഞാൻ ബലൂൺ വാങ്ങിയിട്ട് വന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ഡ്രെയിനെല്ലാം ബ്ലോക്കായി കിടക്കുന്നത്, ആകപ്പാട് വിഷയമായിരുന്നു. അപ്പം ഇന്നലെ ഞാൻ ലീവ് എടുത്തതിൻ്റെ പുറകെ നടന്നു, ഒന്നും നടന്നില്ല. ഇന്ന് പിന്നെ മൂന്ന് ടീംസ് വന്ന്, ആദ്യം ഒരുത്ത് വന്ന് നോ പറഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ സിറ്റി ടൈംസിൻ്റെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർ വന്ന് അവർ വന്ന് ഒരു സൈഡ് ക്ലിയർ ചെയ്തിട്ട് പോയി. പിന്നെ അടുത്ത ആൾ വന്നിട്ട് ഫുള്ള് ക്ലിയർ ചെയ്തു. അപ്പം ഞാൻ അവരുടെ പുറകിനായിരുന്നു, കാര്യം അത് ഫിക്സ് ചെയ്യിക്കണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സമയം കിട്ടിയില്ല. ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് കുക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ അതിനിടയ്ക്ക് ഇത് വാങ്ങാൻ പോയി, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ബലൂൺ വാങ്ങിച്ചെങ്കിലും വീർപ്പിക്കാൻ സമയം കിട്ടിയില്ല. അപ്പുറത്തിന് പോയിട്ട് അത് നമുക്ക് അടുത്ത ബർത്ത്ഡേക്ക്, അടുത്ത നിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ അഡ്വാൻസ് ആയിട്ട് ബലൂൺ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കട്ട് ചെയ്ത് ആഘോഷിക്കാം.
അതെ, പിടിക്ക്.
ആ കട്ട് ചെയ്ത് ആ ഹാപ്പി Wedding anniversary. അപ്പോൾ നിങ്ങളെല്ലാവരും സാക്ഷിയെത്തിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുകയാണ്.
അതെ, പക്ഷെ രണ്ടാമത്തെ Wedding Anniversary നമ്മൾ ഒന്നിച്ച് ആഘോഷിക്കുന്നത്.
ആ അതായത് ആദ്യത്തെ Wedding Anniversary നമ്മൾ ഒറ്റയ്ക്ക് ആഘോഷിച്ചു, പിന്നെ രണ്ടാമത്തെ നമ്മൾ ഒന്നിച്ച്, ഇത് മൂന്നാമത്തെ ആണെങ്കിൽ രണ്ടാമത്തെ വട്ടം.
അതെ.
അപ്പോൾ കേക്ക് ഹാപ്പി Wedding Anniversary. കൊള്ളാം, നല്ല കേക്ക്, അടിപൊളി കേക്ക്, അലിഞ്ഞു വന്നു.
ഫാബ് കേക്ക് ഫാബ് കേക്ക്സിന്റെ കേക്കിനെ കുറിച്ച് ഏത് ഫ്ലേവർ ആണെങ്കിലും ഒരു രക്ഷയില്ല.
എനിക്ക് കേക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു, നല്ല കേക്ക്. ആ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിന്ന് പോയി വാങ്ങണമെന്ന് പറഞ്ഞാൽ ഇരുന്നത്, പക്ഷെ ഞാൻ പറഞ്ഞല്ലേ ഇവിടുത്തെ ആ പ്രശ്നം കാരണം എനിക്കൊന്നിനും സത്യം പറഞ്ഞാൽ കുളിച്ചിട്ടില്ല, പറയാതിരിക്കുന്നത്.
അപ്പം നമ്മുടെ ചെറിയൊരു വെഡിങ് ആനിവേഴ്സറിൻ്റെ ചെറിയൊരു കേക്ക് മുറിയുടെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കാണിക്കാം. അതിന് മുന്നേ ഡ്രസ്സ് മാറണം. ഇതെനിക്ക് അടുത്ത പരിപാടിക്കുള്ള ഡ്രസ്സ്. ഇത് ഈ ഷർട്ട്
രണ്ട് വർഷം കംപ്ലീറ്റ് ചെയ്ത ഷർട്ട്.
അതെ, ഞാൻ യു കെയിലോട്ട് വരാൻ നേരം കൊണ്ടുവന്ന ഷർട്ട്. അത് പർപ്പസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ പറയും ഇവിടെ ജോലിക്ക് പോകുമ്പോൾ വൈറ്റും ബ്ലാക്കും ഇടണ്ടേ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വൈറ്റ് ഷർട്ട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ വാങ്ങി കൊണ്ടുവന്നത് ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഓണപ്പരിപാടി വരുമല്ലോ, അപ്പോൾ ഞാനിങ്ങനെ ഷർട്ട് എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, വേണ്ട നോക്കാമല്ലോ എന്ന് പറഞ്ഞ് പെട്ടി നോക്കുമ്പം ഈ ഷർട്ടും ഇതിൻ്റെ ഒരു ബ്ലാക്കും ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് സൈസ് ചെറുതായിക്കാണോന്ന്, എടുത്തിട്ട് കറക്റ്റ് ഫിറ്റിംഗ് ആണ്, ഇത് കറക്റ്റ് പക്ക ഫിറ്റിംഗ് ആണ്. അങ്ങനെ എന്തായാലും ഷർട്ടായി. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചത് എന്നാ ഇത് ഇന്നും കൂടെ ഇട്ടേക്കാം. അങ്ങനെ അത് നമ്മൾ എല്ലാ എല്ലാ രീതിയിലും ഇത്തവണ ചെലവ് ചുരുക്കലായിരുന്നല്ലേ, നല്ല രീതിയിൽ ചെലവ് ചുരുക്കുക.
അതെ സത്യം. ഇതും ഈ ഡ്രസ്സാണ് ഇതുവരെ നമ്മൾ അന്ന് പോയപ്പോ ഒരു ഷോപ്പിൽ കയറി കണ്ടു.
ഉം.
കണ്ടപ്പോ ചേട്ടൻ ചുമ്മാ ഇട്ട് നോക്കാൻ പറഞ്ഞു. ഇട്ട് നോക്കി ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ട പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, ഇഷ്ടപ്പെട്ട് എടുത്തു.
ഉം.
അപ്പൊ വേറെ എവിടെയോ പോകുന്നവരെ ഇടാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് വേണ്ട, ചിലപ്പോ വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഇടാന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചിരുന്നത്.
വെഡിങ് ആനിവേഴ്സറി. അതെ, കാര്യം ഇത്തവണത്തെ ഞാൻ പറയണേ നമ്മൾ തീരുമാനിച്ചതാ
ഇത്തവണ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു, പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നും വേണ്ട എന്നുള്ള.
ഒരു പരിപാടിയില്ല.
നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളായിരിക്കും.
എന്തുവാ
ആരും ഇല്ലാണ്ടായിപ്പോയതല്ലേ, ആരും ഇല്ലാണ്ടായപ്പോലെ ഞങ്ങള് ഞങ്ങൾ ഇപ്പൊ വിളിച്ചാലും ഗ്രാൻഡ് ആയിട്ട് നമുക്ക് നടത്താൻ പറ്റും.
അല്ല, ഇപ്പോഴും ആൾ രാവിലെ രാവിലെ തൊട്ട് ഫ്രണ്ട്സൊക്കെ വിളിക്കുന്നുണ്ട്.
പക്ഷെ
നമ്മൾ വരണ്ട എന്ന് പറഞ്ഞ, ലൈക്ക് അവരുടെയൊക്കെ വരാനെന്ന് പറഞ്ഞില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ഡ്രെയിൻ്റെ ഇഷ്യൂ കാരണം ഇവിടെ കുറച്ച് മെസ്സിയായി കിടക്കുമായിരുന്നു. അപ്പം അവർ വന്നാൽ തന്നെ ഇപ്പോൾ ഇൻ കേസ് ഒന്ന് വാഷ്റൂം യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെ സിറ്റുവേഷനിലോട്ട് നമ്മൾ അവരെ വിളിച്ചു വരുത്തുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവർ വിളിച്ചിട്ടും ഞാൻ ചിരിച്ചങ്ങ് മാറ്റിയത്. നിങ്ങൾ നിങ്ങൾ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴും ചിരിച്ചു കളഞ്ഞത്.
എന്നാ ചോദിക്കുക, എന്നാ പിന്നെ പുറത്ത് പോയിക്കൂടെ? പുറത്ത് പോകാത്തതിന്റെ കാര്യം, ഞാൻ ഇന്ന് വേറെ പരിപാടിയൊന്നും വേണ്ടെന്ന് വെച്ചിട്ടാണ് ഷിഫ്റ്റ് എടുത്തത്. ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് ഞാൻ ഭയങ്കര ടയർഡായിട്ടിരിക്കുക, എനിക്ക് നേരെ നിൽക്കാൻ വയ്യ. അതുകൊണ്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ രാത്രിയാവും. നാളെ എനിക്ക് മോർണിംഗ് ഷിഫ്റ്റിന് പോകണ്ട. അപ്പൊ പിന്നെ ഇത്തവണ ഇങ്ങനെ പോട്ടെ, അടുത്ത വർഷം നമ്മള് ഗ്രാൻഡ് ആക്കും.
അതെ, കൈ കൈക്ക് ഈശ്വര ഇത് തീർക്കും ഞാൻ മിക്കവാറും. വാ, അടുത്ത ബിരിയാണി ചെമ്പിലിട്ട് പോവാം നമുക്ക്. ഓക്കെ, അപ്പോൾ എന്നാ കഴിച്ചോ കഴിച്ചോ. സോ നമ്മൾ ബിരിയാണി റെഡിയായി. ബിരിയാണി എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽ ബിരിയാണി ഒന്നും അല്ല, ഇത് ഞാൻ തട്ടിക്കൂട്ടാ. എനിക്ക് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന ലെവലിൽ വന്നിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ നോക്കി നോക്കാന്ന് പറയുന്നില്ല, എല്ലാവരും എന്നെ കളിയാക്കാൻ തുടങ്ങി, അതുകൊണ്ട് നോക്കാം. ഓക്കെ, അതെ, ഈ ഈ റൈസ് എനിക്കത്ര ഇഷ്ടമുള്ള റൈസ് അല്ല, ഒരു സുഖമില്ല ഇത് ബിരിയാണിക്ക്.
പിക്കിളും കൂടെ വേണോ? പക്ഷെ നല്ല റൈസായിട്ട് ഇത് ഉള്ളതിൽ നല്ല റൈസ് ഇതാ.
എന്നാ എടുത്തോണ്ട് പോ, എടുത്ത് കൊടുക്ക്. പീസ് അതിൻ്റെ അകത്തുണ്ട്. ഞാൻ അടുത്ത പ്ലേറ്റ് എടുക്കട്ടെ.
കൊള്ളാമോ സാധനം? ഓക്കെ, മതി.
ചള്ളാസില്ലേ?
തൈരെടുക്കല്ലാണ്ട്. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി
എനിക്ക് ആ പാത്രം വേണം.
എനിക്കിത് മതി. ഇതത് ഇച്ചിരി ഇട്ടുള്ളൂ, അതുകൊണ്ടാണ് ആൾക്കാർ കാണും.
ഇല്ല, എനിക്ക് ആ പാത്രം വേണം. എനിക്ക് ആ പാത്രം വേണം.
കുഞ്ഞ്, ഞാൻ ഇച്ചിരി ഇട്ടുള്ളൂ, അതുകൊണ്ടാണ്.
എനിക്ക് ഈ പാത്രം വേണ്ട. ഇതിനകത്ത് ഒത്തിരി ഉണ്ട്.
ഇത് എനിക്ക് ഇച്ചിരി മതിയായിരുന്നു. അപ്പം കഴിച്ചു നോക്കാം. ഉണ്ടെന്ന് പറ.
ഞാൻ ഇത് ചോദിക്കുന്നേ.
ഹലോ ബോയ്സ്, അപ്പോൾ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞത് എൻ്റെ ആറ് ഫുള്ളായി. അവളത് ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുക. അടി തീരാറായോ? അപ്പോൾ അവൾ ഫുഡ് അടി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ Wedding Anniversary സ്പെഷ്യൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ കുറച്ച് കേക്ക് കട്ട് ചെയ്ത് ഫുഡ് ഉണ്ടാക്കി കഴിച്ചു. ഇനി അത് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കിടന്നൊന്ന് ഉറങ്ങും. എനിക്ക് നല്ല തലവേദനയുണ്ട്. ഏഹ് രാവിലെ തൊട്ട് ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നത് മാത്രമല്ല നല്ല സ്മെല്ലും സഫോക്കേറ്റഡ് ആയിട്ടുള്ള സ്മെല്ലും ഒക്കെ ആയിരുന്നു. മേ ബി അതായിരിക്കാം, നല്ല തലവേദനയുണ്ട്. അപ്പം എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം. ആം, പിന്നെ പിന്നൊന്നുമില്ല, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് ദിവസം കഴിഞ്ഞു. ഇതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരും വരെ, ശേ കാണും വരെ ബൈ ബൈ. ലൈക്ക് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.
Bye bye.
By. ഇവളുടെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ശീലമാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടിരിക്കുന്നത്, എല്ല് തീറ്റി. ആ എല്ല് മൊത്തം തീർത്ത് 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 മറ്റേ പട്ടികളൊക്കെ കടിക്കുമ്പോൾ അതായിട്ട് കടിച്ച് കടിച്ചിട്ടിരിക്കും.
എനിക്കിഷ്ടമാണ്.
ഏ എനിക്കെൻ്റെ ആ സാധനത്തെ സാധനം കടിക്കുമ്പോൾ തന്നെ എന്താ പോലെ തോന്നും. ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് ചിക്കൻ എത്ര വേണമെങ്കിലും വാങ്ങിച്ചാൽ എല്ല് തിന്നാതെ എല്ല് തിന്നാന്ന്. നിർത്തടി മാക്രി
അതെല്ലാം ഇഷ്ടമുള്ളവർക്ക് മാത്രമേ അതിന്റെ ഇഷ്ടം മനസ്സിലാവൂ.
എല്ല് കൂടി. ആ അതാ ചുമ്മാ അല്ല നിനക്കൊരു എല്ല് കൂടില്ല. അപ്പോൾ കഴിച്ചോ കഴിച്ചോ.